നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണീയം രണ്ടാം ദശകം ഭഗവദ്രൂപവർണ്ണന. സൂര്യസ്പർദ്ധി കിരീടമൂർധതിലക പ്രോത്ഭാസി ഫാലാന്തരം കാരുണ്യാകുലനേത്രമാർദ്രഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഠോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്ജ്വലൽ കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ. സാരം: അനേകം സൂര്യന്മാർ ഒന്നിച്ചുയർന്നാലുണ്ടാകുന്ന തേജസ്സുപോലെ പ്രശോഭിക്കുന്ന കിരീടത്തോടും മേൽപോട്ട് തൊട്ട് ഗോപി കൊണ്ട് പ്രത്യേക ശോഭയുള്ള നെറ്റിത്തടത്തോടും കൃപാപരങ്ങളായ ഭക്തന്മാരിലുള്ള കാരുണ്യരസം തുളുമ്പുന്ന നേത്രയുഗ്മങ്ങളോടും കാണുന്നവരുടെ മനസ്സിനെ അപഹരിക്കുന്ന പുഞ്ചിരിയോടും ഭംഗിയുള്ള എൽപ്പൂവിൻ്റെ ആകൃതിയുള്ള നാസികയും കവിൾത്തടങ്ങളിൽ പ്രതിബിംബിക്കുന്നതും മകരമത്സ്യാകൃതിയിലുള്ളതുമായ രണ്ടു കുണ്ഡലങ്ങളോടും കണ്ഠപ്രദേശത്തെ ശോഭിക്കുന്നതും തിരുമാറിനെ അലങ്കരിക്കുന്നതുമായ കൗസ്തുഭമണിയോടും അനേകം വനമാലകളെ കൊണ്ടും മുത്തുമാലകളെ കൊണ്ടും ശ്രീവത്സമെന്ന രോമച്ചുഴി കൊണ്ടും ശോഭിച്ചതായ അങ്ങയുടെ ആ മോഹനരൂപത്തെ ഞാനിതാ ഭജിക്കുന്നു. ഹരി ഓം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണീയം രണ്ടാം ദശകം ഭഗവദ്രൂപവർണ്ണന. സൂര്യസ്പർദ്ധി കിരീടമൂർധതിലക പ്രോത്ഭാസി ഫാലാന്തരം കാരുണ്യാകുലനേത്രമാർദ്രഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഠോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്ജ്വലൽ കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ. സാരം: അനേകം സൂര്യന്മാർ ഒന്നിച്ചുയർന്നാലുണ്ടാകുന്ന തേജസ്സുപോലെ പ്രശോഭിക്കുന്ന കിരീടത്തോടും മേൽപോട്ട് തൊട്ട് ഗോപി കൊണ്ട് പ്രത്യേക ശോഭയുള്ള നെറ്റിത്തടത്തോടും കൃപാപരങ്ങളായ ഭക്തന്മാരിലുള്ള കാരുണ്യരസം തുളുമ്പുന്ന നേത്രയുഗ്മങ്ങളോടും കാണുന്നവരുടെ മനസ്സിനെ അപഹരിക്കുന്ന പുഞ്ചിരിയോടും ഭംഗിയുള്ള എൽപ്പൂവിൻ്റെ ആകൃതിയുള്ള നാസികയും കവിൾത്തടങ്ങളിൽ പ്രതിബിംബിക്കുന്നതും മകരമത്സ്യാകൃതിയിലുള്ളതുമായ രണ്ടു കുണ്ടലങ്ങളോടും കണ്ഠപ്രദേശത്തെ ശോഭിക്കുന്നതും തിരുമാറിനെ അലങ്കരിക്കുന്നതുമായ കൗസ്തുഭമണിയോടും അനേകം വനമാലകളെ കൊണ്ടും മുത്തുമാലകളെ കൊണ്ടും ശ്രീവത്സമെന്ന രോമച്ചുഴി കൊണ്ടും ശോഭിച്ചതായ അങ്ങയുടെ ആ മോഹനരൂപത്തെ ഞാനിതാ ഭജിക്കുന്നു. ഹരി ഓം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.